കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഞാൻ ഔട്ട്ഡോറിൽ വീഡിയോയുടെയാണ്. ഇത് ഞാൻ ഒലവക്കോട് ഇതിന്റെ ഓട്ടോ സ്റ്റാൻഡിന്റെ അടുത്തിരിക്കുകയാണ്. ഒലവക്കോട് ഓട്ടോറിക്ഷ സ്റ്റാൻഡിന്റെ അടുത്താണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ അത് അവിടെ നിന്നുകൊണ്ടൊരു വീഡിയോ ഇടുകയാണ്. ഞാനിപ്പോൾ പാലക്കാടാണ്. പാലക്കാട് നാളെ കൺസൾട്ടിങ് ആണ്. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിയതാണ്. 9-ാം തീയതി എറണാകുളം കൺസൾട്ടിങ് ആയിരുന്നു. 11-ാം തീയതി പാലക്കാടാണ്. 13-ാം തീയതി നമ്മുടെ താമരശ്ശേരി സിറ്റി മോളിലാണ് കൺസൾട്ടിങ് ഉള്ളത്. അപ്പോൾ ഞാൻ അവിടെ വന്നപ്പോഴത്തേക്ക് അവിടെ ഒരു കസേര ഇട്ടേക്കുന്നു. ചുമ്മാ ഒരു ജസ്റ്റ് ഒരു ഇതായിട്ട് ഇവിടെ ഇരുന്ന് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അത് ഒലവക്കോടാണ് ഓട്ടോറിക്ഷ സ്റ്റാൻഡ്. അവരുടെ ഇതായിട്ട് അവിടെ യൂണിയന്റെ CIT യൂണിയന്റെ ഓട്ടോറിക്ഷ സ്റ്റാൻഡാണ്. അവിടെ ഒരു നല്ലൊരു കസേര ഇട്ടേക്കുന്നു. അപ്പോൾ എന്തായാലും ഔട്ട്ഡോറിലൂടെ ഒരു വീഡിയോ ഇടാം എന്ന് വിചാരിച്ചാണ് വീഡിയോ ഇടുന്നത്. തീർച്ചയായും ഈ ഇത് വെച്ചിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഇത് നമ്മളുടെ ഒരുപാട് പ്രവചനങ്ങൾ ദിവസം പ്രതി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭൂചലനം, കാസർഗോഡ് ഭൂചലനം നടന്നു എന്ന് ഒരുപാട് പേര് എന്നെ വിളിച്ചറിയിച്ചു. അതുപോലെ വന്യമൃഗങ്ങളുടെ ശല്യം, അരുംകൊലകൾ, അങ്ങനെ എല്ലാം നടന്നുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പം നാളെ പാലക്കാടിന്റെ കൺസൾട്ടിങ്ങിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ വന്നത്. അപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഇവിടെ വന്നിരുന്നത്. എനിക്കിങ്ങനെ ഓപ്പൺ പ്ലേസിലൊക്കെ വന്നിരുന്ന ആൾക്കാരുടെ ജീവിതങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കും. ഓരോരുത്തരുടെ ജീവിതങ്ങൾ എങ്ങനെയാണ്, അവരുടെ ജീവിത രീതി എങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിവ് നേടിക്കൊണ്ടേയിരിക്കും. ഞാൻ പറയും, കലിയുഗ ജ്യോതിഷത്തിന് ഒരു ഗുരുവല്ല, ലക്ഷക്കണക്കിന് ഗുരുക്കന്മാരുണ്ട്. അപ്പോൾ ഓരോരുത്തരിൽ നിന്ന് നമുക്ക് അവരുടെ ജീവിത അനുഭവങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ അത് കലിയുഗ ജ്യോതിഷന്റെ മാത്രം പ്രത്യേകതയായിട്ടാണ് കാണുന്നത്. അപ്പം ഞാൻ ഈ പറഞ്ഞ നക്ഷത്രങ്ങൾ ഒന്നുകൂടെ ഞാൻ പറയാം. ഈ നക്ഷത്രങ്ങൾ വളരെ ശ്രദ്ധിക്കണം നിങ്ങൾ. ഇവർ പൂർണ്ണമായി 4 പാദവും കണ്ടശനിയിലാണ് വരുന്നത്. അതിനകത്ത് സെപ്റ്റംബർ വരെ ഈ നക്ഷത്രക്കാർ വളരെ ശ്രദ്ധിച്ച കാര്യങ്ങൾ ചെയ്യാവൂ. അപ്പോൾ അതിനകത്ത് വരുന്നത് തിരുവാതിര, അത്തം. ഒന്നും കൂടെ ഷാർപ്പായിട്ട് പറയണമെങ്കിൽ തിരുവാതിര, അത്തം, മൂലം, പൂരാടം. അപ്പോൾ ഇവരൊക്കെ വളരെ ശ്രദ്ധിക്കണം. ഈ 4 നക്ഷത്രത്തിൽ വരുന്ന എല്ലാ പാദങ്ങളും വളരെ ശ്രദ്ധിക്കണം. ഇവരുടെ 1, 2, 3, 4 പാദങ്ങൾ സെപ്റ്റംബർ വരെ വളരെ ശ്രദ്ധിക്കണം. ഇവർ അപകടങ്ങളിലൊന്നും ചെല്ലാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഞാനപ്പോൾ അതിനെ ഓരോ കാര്യങ്ങൾ മനസ്സിലാവുന്നതിനെ കുറിച്ചാണ് ഞാനത് വ്യക്തമായിട്ട് നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ ഈ 4 നാളുകാർ വളരെ ശ്രദ്ധിക്കണം. സെപ്റ്റംബർ വരെ ഈ 4 നാളുകാർ വളരെ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. അപ്പോൾ നാളെ നിങ്ങൾക്ക് പാലക്കാട് വന്നു കഴിഞ്ഞാൽ പാലക്കാട് സ്റ്റേഡിയം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് വാലിപ്പറമ്പ് റോഡിൽ കർഷക മിത്ര എന്ന് പറയുന്ന ഓഫീസിന്റെ അടുത്താണ് നമ്മുടെ ഇത് വരുന്ന സ്ഥാപനം. അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റും. നാളെ അവിടെയാണ്. 13-ാം തീയതി താമരശ്ശേരിയാണ് കൺസൾട്ടിങ്. അപ്പോൾ ഈ കണ്ടകശനിയിൽ വന്ന് കയറിയുമ്പോഴത്തേക്ക് 29-നാണ് വരുന്നത്. അത് ഫെബ്രുവരി 15 മുതൽ നിങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങണം. അത് വളരെ മുമ്പേ തന്നെ കയറി വരും. അപ്പോൾ ഫെബ്രുവരി 15 മുതൽ വളരെ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ സമയം കുറച്ച് കുറവാണ് എങ്കിൽ പോലും നിങ്ങൾക്ക് വേണ്ടി വീഡിയോകളിട്ട് ഓപ്പൺ പ്ലേസിലാണ് ഇടുന്നത്. അപ്പോൾ കുറേ ശബ്ദങ്ങളൊക്കെ കയറി വരും, കുറേ ആൾക്കാരൊക്കെ ഇതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഓട്ടോറിക്ഷ സ്റ്റാൻഡാണ്, ഒലവക്കോടാണ്. ഒലവക്കോട് ജംഗ്ഷനിലാണ് ഈ ഇത് വരുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് ഒരു വീഡിയോ. അവിടെ നല്ലൊരു സീറ്റിങ്സ് കിട്ടിയാണ് ഞാൻ വിചാരിച്ച് ഒരു പുതുമയായിട്ട് അവിടെ ഇരുന്നുകൊണ്ട് തന്നെ വീഡിയോ ഇടാം. അപ്പോൾ ഈ സാധാരണക്കാരുടെ ജീവിതങ്ങളെക്കുറിച്ച് പഠിക്കാൻ പറ്റും. നമ്മൾ എപ്പോഴും കാറിലും അതിലും ഇതിലുമൊക്കെ യാത്ര ചെയ്ത് ജോലിയും തിരക്കുമായിട്ടൊക്കെ നിൽക്കുമ്പോൾ ഞാൻ വൈകുന്നേരം ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ ഞാൻ അവിടെ നിന്നൊരു വീഡിയോ ഇടാമെന്ന് വെച്ചു. അപ്പോൾ സാധാരണക്കാരനെ കുറിച്ച് അപ്പോൾ ഞാൻ ഈ റിസർച്ച് ചെയ്യുന്ന ഒരു കുഴപ്പമുണ്ട്. ഓരോ നക്ഷത്രക്കാരുടെ ഇത് വെച്ചിട്ട് അവരുടെ ജീവിതശൈലി, അവരുടെ കാര്യങ്ങൾ ഇങ്ങനെ നേരിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പഠിക്കും. ശാസ്ത്രം എന്തോ പറയുന്നു, അവർക്ക് എന്തോ സംഭവിക്കുന്നു. അതാണ് കലിയുഗ ജ്യോതിഷത്തിൻ്റെ ഏറ്റവും വലിയ വിജയം. അതാണ് പണ്ട് വരാഹമികനായാലും എല്ലാ പേരും ഇതുപോലെയൊക്കെ കാര്യങ്ങൾ വളരെ ഷാർപ്പായിട്ട് കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടാണ് ഈ ജ്യോതിഷം രചിച്ചത്. അപ്പം നമുക്ക് അങ്ങനെയൊക്കെ ഇറങ്ങിച്ചെന്ന് മനസ്സിലാക്കി പഠിച്ചെങ്കിൽ മാത്രമേ നമുക്കതിൽ നല്ലതുപോലെ ശോഭിക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ ജീവിതം ഇതിലേക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് നമ്മൾ അത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യുകയാണ്. ഓരോരുത്തർ പുസ്തകങ്ങൾ വായിച്ച് പുസ്തക പുഴുക്കളായിട്ട് നടക്കുമ്പോൾ നമ്മൾ ജീവിതം ഓരോ കാലഘട്ടത്തേക്ക് നിരീക്ഷിച്ചു കൊണ്ട് ഒരു ക്രിയേറ്ററായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ കാലഘട്ടത്തിൽ എന്തോ സംഭവിക്കുക, കാലഘട്ടത്തിൽ മനുഷ്യൻ്റെ സ്വഭാവം എന്താണ്, അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ കലിയുഗ ജ്യോതിഷം വളരെ ഷാർപ്പായിട്ട് തന്നെ നമുക്കത് പറയാൻ സാധിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു ഇതായിട്ട് വരുന്നത്. അപ്പോൾ വളരെ ഷാർപ്പായിട്ട് നമുക്ക് പറയാൻ പറ്റും ഇന്നത്തെ കാലഘട്ടത്തിലെ മനുഷ്യൻ്റെ രീതിയോ ശാസ്ത്രം എന്തോ പറയുന്നു എന്നുള്ളതെല്ലാം വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് നമുക്കത് പറയാൻ പറ്റും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ ഈ വീഡിയോ ഇട്ടു എന്നേ ഉള്ളൂ. അപ്പം ഞാൻ എൻ്റെ ഇതിലേക്ക് റൂമിലേക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ ഇടയ്ക്ക് സമയം കിട്ടിയില്ല, അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ പറ്റാതെ വന്നത്. അപ്പോൾ ഒരുപാട് പേര് ഇനി ചോദിക്കും എന്താണ് സാറിനെ കാണാനില്ല, വീഡിയോ കാണാനില്ല എന്ന് പറയും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. അല്ല, ബാക്കിൽ ഒരുപാട് ഓട്ടോറിക്ഷക്കാരൊക്കെ നിൽക്കുന്നു. അപ്പോൾ അവരുടെ അടുത്ത് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചു. അവർക്ക് ഒന്ന് രണ്ട് പേർക്ക് എന്നെ അറിയാം, നല്ല എൻ്റെ ഫാനായിട്ടൊക്കെ ഉള്ളവരാണ്. എവിടെ പോയാലും നമ്മളറിയാമെന്നുള്ള ആൾക്കാരേ ഉള്ളൂ. എല്ലാ ചാനലിലൂടെ ഡിബേറ്റും അതൊക്കെ വന്നതിന് ശേഷം മാതൃഭൂമി, മീഡിയ വൺ, ന്യൂസ് 18 അങ്ങനെ എല്ലാ ചാനലിലൂടെ യൂട്യൂബിലൂടെയും അങ്ങനെയൊക്കെ വന്നു. എല്ലാ പേർക്കും എന്നെ അറിയാം. ഒരു 5 പേരുണ്ടെങ്കിൽ ഒരു 3 പേർക്കും എന്നെ അറിയാം. അപ്പോൾ അവരെന്നെ സ്നേഹത്തോടെ ഇവിടെ പിടിച്ചിരുത്തി. വളരെയധികം സന്തോഷം. നിങ്ങൾക്ക് എല്ലാവരേക്കും കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം.